നോവൽ ചർച്ചയിൽ പങ്കെടുക്കാൻ എത്തി വ്യത്യസ്തതകളോടെയുള്ള നോവൽ ചർച്ചയും വേറിട്ടതായി കായംകുളം കൃഷ്ണപുരം അകംപുരം ചർച്ചാവേദിയാണ് നോവലിസ്റ്റിനൊപ്പം ചേർന്ന് നോവലിൻ്റെ വഴികൾ ചർച്ച ചെയ്തത് തികഞ്ഞ ഗ്രാമീണ ഗ്രാമീണാതരീക്ഷത്തിൽ വീട്ടുമുറ്റത്ത് അവർ ചർച്ച ചെയ്തത് എസ് ഹരീഷിൻ്റെ പട്ടുനൂൽ എന്ന നോവലായിരുന്നു നമ്മുടെ ആറാമത്തെ പ്രോഗ്രാമാണ് ഒരു വർഷത്തിനുമ്പിൽ നമുക്ക് ആ ഒരു പ്രോഗ്രാമാണ് നടത്താൻ സാധിച്ചത് ആദ്യത്തെ പുസ്തകം നമ്മൾ ചർച്ച ചെയ്തത് കുഴപ്പംകോടിൻ്റെ ഉരുവം എന്ന കഥ ചർച്ചയ്ക്കെടുത്തു നാലാമത്തേത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡ് നേടിയ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നോവൽ വിഭാഗത്തിലെ അവാർഡ് നേടിയ അജ്ഞ സാഹിത്യയുടെ സീൻ ചർച്ച ചെയ്തു അടുത്ത പുസ്തകം എന്ന് പറയുന്നത് ഷീലാ ടോമിയുടെ ആ നദിയോട് പേര് ചോദിക്കരുത് എന്നുള്ള പുസ്തകമാണ് ഇപ്പോഴാണ് ശ്രീ മൂന്നാമത്തെ മൂന്നാമത്തെ ആഗസ്റ്റ് പുസ്തകം ഭയം ഏകാന്തത സാമൂഹികമായ ഒറ്റപ്പെടൽ എന്നിവ പ്രമേയമായി എസ് ഹരീഷ് എഴുതിയ നോവലാണ് പട്ടുനൂൽപുഴു വായനക്കാരന് തൻ്റേതായ രീതിയിൽ വിഷയങ്ങളെ സമീപിക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്ന പ്രമേയമാണ് നോവലിസ്റ്റ് ൂഴിവിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളത് ഏറ്റവും അതിജീവിച്ച സാഹിത്യ രൂപമാണ് ഉൾക്കൊള്ളുന്ന ഒരു സാഹിത്യ രൂപമാണ് ഇപ്പം വിദേശത്തൊക്കെ ധാരാളം പുതിയ നോവലുകൾ വരുമ്പോൾ അത് ചിലതൊക്കെ വായിച്ചാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും അത്രയധികം വൈവിധ്യമുള്ള നോവലുകൾ അവിടെയൊക്കെ ഇറങ്ങുന്നുണ്ട് ഇപ്പോൾ നോസ്കാഡ് എന്ന് പറഞ്ഞിട്ട് എഴുത്തുകാരുണ്ട് നിങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കും നോർവീജിയൻ എഴുത്തുകാരാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന എഴുത്തുകാരാണ് അദ്ദേഹത്തിൻ്റെ നോവൽ വായിച്ചാൽ അത് ആത്മകഥയാണോ അല്ലെങ്കിൽ നോവലാണോ എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല അത്ര ഒരു തരത്തിൽ പുതിയ ഫോമിൽ എഴുതിയ നോവലുകൾ വരുന്നുണ്ട് ചില നോവലുകൾക്കത്ത് ചില ലേഖനങ്ങളുണ്ട് യാത്രാവിരണങ്ങളുണ്ട് അങ്ങനെ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒരു സാഹിത്യ രൂപമായിട്ട് നോവൽ പതുക്കെ പതുക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ് അത് കേരളത്തിലെ സംഭവിക്കുന്നുണ്ട് കേരളത്തിലെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിന് ശേഷം പറഞ്ഞല്ലോ ധാരാളം പുതിയ നോവലുകൾ വന്നു എനിക്ക് തോന്നുന്നു അങ്ങനൊരു മാറ്റം ഉണ്ടായത് അജീഷ്നക്കയെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാൻ പറ്റും പാലരിമാണിക്കം എന്ന് ഒരു നോവലുണ്ട് പാലരിമാണിക്കം ടി പി രാജീവ് അത് ഇറങ്ങിയപ്പോൾ മുതലാണ് അങ്ങനെ ഒരു നോവലിനൊരു വലിയ മാറ്റം കേരളത്തിൽ നോവലിലെ കഥാപാത്രങ്ങൾ അനുഭവിക്കുന്ന ഭയങ്ങളും വിഷാദങ്ങളും വായനക്കാരനും പങ്കുവച്ച സാർത്ഥകമായ ഒരു ചർച്ചാ വേദിയാണ് കൃഷ്ണപുരത്ത് വീട്ടുവളപ്പിൽ നടന്നത് കൃഷ്ണപുരം അകംപുറം വേദിയുടെ നേതൃത്വത്തിലാണ് എസ് ഹരീഷിന്റെ പട്ടുന്നൂൽപുരു ചർച്ച ചെയ്തത് നോവലിസ്റ്റ് ഹരീഷും ചർച്ചയിൽ പങ്കാളിയായി എന്നുള്ളതായിരുന്നു ഇതിന്റെ വേറിട്ട പ്രത്യേകത ലളിതമാണെങ്കിലും ശക്തമായ ഭാഷ ഉപയോഗിച്ചിട്ടുള്ള നോവലാണ് പട്ടുനൂൽപുഴു പട്ടുനൂൽപ്പുഴു മികച്ച വായനാനുഭവമാണ് നൽകുന്നതെന്നും കഥാപാത്രങ്ങളുടെ ലോകത്തേക്ക് വായനക്കാരെ ആവാഹിക്കാൻ ഇതിന് കഴിയുമെന്നും പല നിരൂപകരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് സാഹിത്യ ലോകത്തും വായനക്കാർക്കിടയിലും നോവലിന് ലഭിച്ച സ്വീകാര്യത അകമ്പുറത്തിന്റെ ചർച്ചയിലും പ്രകടമായിരുന്നു കഴിഞ്ഞ വർഷത്തെ പി പത്മരാജൻ പുരസ്കാരം നേടിയ കൃതിയാണ് പട്ടുനൂൽപുഴു യുവനിരൂപകൻ അജീഷ് ജിദത്തൻ നോവലിനെ വിലയിരുത്തി അപ്പം എന്തെങ്കിലും ഒരിക്കലും വരണമെന്ന് പറയും പക്ഷെ ആള് പറയും വളരെ ചെറിയൊരു പരിപാടിയാണ് എന്നൊക്കെ പറയും പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് വലിയൊരു പരിപാടിയാണ് വലിയ പരിപാടി തന്നെ ഉദ്ദേശിക്കുന്ന ആളുകളുടെ എണ്ണത്തിന്റെ വലിപ്പത്തിലല്ല ഈ ആള് കൂടിയാൽ പാമ്പ് ചാവില്ല എന്ന് പറയുന്നൊരു ചൊല്ലുണ്ടല്ലോ നമ്മുടെ ഇത്രയും എനിക്ക് തോന്നുന്നു ഇത്തരം കൂട്ടായ്മകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറച്ചും കൂടെ ഒന്നും ചലനാത്മകമായിട്ടുള്ളതെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഉദാഹരണത്തിന് നമ്മൾ മുൻപ് ഇപ്പോൾ എം ഗോവിന്ദനെ പോലെയുള്ള ആൾക്കാരൊക്കെ എപ്പോഴും വളരെ കുറച്ച് പേരുടെ കൂട്ടായിരുന്നു അല്ലാതെ ഒരു ആയിരക്കണക്കിന് പേര് തിങ്ങിയിരിക്കുന്ന ഒരു സ്റ്റേജ് അങ്ങനെയുള്ള ഒരു സംവിധാനമല്ല ഈ മലയാളത്തിലെ ഏറ്റവും എന്താ പറയുക പ്രമുഖനായിട്ടുള്ള ഒരു ബുദ്ധിജീവിയായിരുന്നു എം ഗോവിന്ദ അതുപോലെ തന്നെ കവിയായിരുന്നു കഥാകൃത്തായിരുന്നു ഒക്കെയായിരുന്നു അപ്പോൾ അദ്ദേഹത്തിന് ചിന്തകനായിരുന്നു അതിനേക്കാൾ ഉപരി അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു ഒരു രീതി എന്ന് പറയുന്ന ഇതാണ് ഈ വളരെ കുറച്ചാളുകൾ അപ്പോൾ അത് കൂടുതൽ എന്നുള്ള ഒരു എനിക്കും ഈ കാര്യത്തിലുണ്ട് രേഖാർത്താങ്കൾ ഡോക്ടർ ശിശുപാലൻ സുരേഷ് വർമ്മ ജേക്കബ് ഉമ്മൻ വാത്തിശേരിൽ മനോഹരൻ ഭദൻ കാർത്തിക എൻ അമൽകുമാർ ബിൻസി മൂല ജി എനി ഹരികുമാർ കൊട്ടാരം സുമേഷ് കുമാർ യമുന ഹരീഷ് ലേഖാ സുദർശനൻ അജിത് കുമാർ കോയ്ക്കലേത്ത തുടങ്ങിയവർ പുസ്തകത്തെക്കുറിച്ച് ഗൗരവമേറിയ ചർച്ചകൾക്ക് നേതൃത്വം നൽകി കിലോമീറ്ററുകൾ നടന്ന് ചെന്ന് പത്രം എടുത്തുകൊണ്ട് വന്ന് ചായക്കടയിലും ആൽമരച്ചോട്ടിലും ഇരുന്ന് പത്രം വായിച്ച് വായനയെക്കുറിച്ച് മലയാളിയെ വായനയെ ഒരു സംസ്കാരമാക്കി മാറ്റിയ പി എൻ പണിക്കനെക്കുറിച്ച് കുട്ടികളോട് ഞങ്ങൾ അധ്യാപകരായതുകൊണ്ട് ഇങ്ങനെ പറയും എല്ലാ വർഷവും പറയുന്നതാണ് നമ്മുടെ സുദർശന ചേട്ടൻ സത്യത്തിൽ ആ ആ ഒരു തലത്തിലേക്കല്ലേ ഉയരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം കാരണം എങ്ങനെയാണ് ഇങ്ങനെ എഴുത്തുകാരെയും വായനക്കാരെയും കണ്ടെടുക്കാൻ കഴിയുക